സുഹൃത്തുക്കളെ നമസ്കാരം. ട്രേഡേഴ്സ് അരീനയുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. വളരെ വൈകിയാണ് ഡാറ്റ കളക്ഷൻ കംപ്ലീറ്റ് ആയത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ മിക്കവാറും നാളെ രാവിലെ ആയിരിക്കും നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവുക. എന്തായാലും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പൊ നമുക്ക് ഇന്നത്തെ പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റ നോക്കാം. പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് നോക്കുകയാണെങ്കിൽ Bharat Heavy Equipments Limited quarter 3 third quarter 2023-ന്റെ അവസാനത്തെ ക്വാർട്ടറിൽ 149 രൂപയുടെ ലോസ് ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 42 കോടി രൂപയുടെ നഷ്ടമായിരുന്നു. എന്തായാലും നഷ്ടം കൂടി വരികയാണ്. ഏഷ്യർ മോട്ടോഴ്സിന്റെ ക്വാർട്ടർ Q3 result 996 കോടി രൂപയുടെ പ്രോഫിറ്റ് ആണ് അവർ റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 741 കോടി രൂപയുടെ പ്രോഫിറ്റ് ആയിരുന്നു. നല്ല രീതിയിലുള്ള ഒരു വർധനവ് ഉണ്ടായിട്ടുണ്ട്. JSW energy പുതിയ പ്രൊജക്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. 500 മെഗാവാട്ടിന്റെ വിൻഡ് എനർജി പ്രൊജക്ട് ആണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ വീഗാർഡ് ഇൻഡസ്ട്രീസ് അവരുടെ battery production, commercial battery production ആരംഭിച്ചിട്ടുണ്ട്. ഈ രണ്ട് സ്റ്റോക്കുകളും ഹോൾഡ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ചോളുക. Then എന്താ പറയാ, എത്രയാണ് ഇന്നത്തേക്കുള്ള ഒരു ഡാറ്റ ഞാൻ കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മറ്റ് മാർക്കറ്റ് ഡാറ്റയിലേക്ക് പോവുകയാണെങ്കിൽ US മാർക്കറ്റിൽ ഇത് ഡാറ്റ നിങ്ങൾക്ക് ലൈവ് മാർക്കറ്റ് ഡാറ്റയായിട്ട് ഒരല്പം വ്യത്യാസം ഉണ്ടാവും. US market clearly റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റും ക്ലിയർലി റെഡിലാണ്. ഗിഫ്റ്റ് നിഫ്റ്റി 21,729-ലാണ് ട്രേഡിംഗ് നടക്കുന്നത്. 166 പോയിന്റ് റെഡിലാണ് പോയി, ഗ്രീനിലാണ്. 166 പോയിന്റ് റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജപ്പാന്റെ നിക്കി ആണെങ്കിൽ 1000 പോയിന്റ് പ്രോഫിറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Then Hang Seng, എന്താ പറയാ, ചൈനയുടെ ഹാങ്സെങ് 131 പോയിന്റ് പ്രോഫിറ്റ് ലോസിലാണ് കറന്റ്ലി പോയിക്കൊണ്ടിരിക്കുന്നത്. Then Indian മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇപ്പോ 47 പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിട്ട് നിന്ന് കിട്ടിയത്. 224 പോയിന്റിന്റെ അഥവാ 1.03% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായി 21,664-ൽ നിന്നും 78 പോയിന്റ് ലാഭത്തോടു കൂടി 21,743-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. 5 ദിവസത്തെ പ്രൈസ് റെഫറൻസ് ചെയ്യാൻ ഇവിടെ ക്ലോസിംഗിന്റെ ഒരു റെഫറൻസ് കൊടുത്തിട്ടുണ്ട്. അത് പ്രകാരം നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ക്ലോസിംഗ് ഒരു സൈഡ് വൈസ് ആയിട്ടാണ് നമ്മളോട് പറയുന്നത്. നിഫ്റ്റിയുടെ മാർക്കറ്റ് മൂവേഴ്സ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മൂവ്മെന്റ് ഉണ്ടായ സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ കോൾ ഇന്ത്യ ഇന്ന് 4.67% ഹയസ്റ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. Coal India, UPL, Axis Bank, ICICI Bank ഇത്രയും സ്റ്റോക്കുകളാണ് ഉയർന്ന ലാഭം ഉണ്ടാക്കിയത്. അതേസമയത്ത് ഹിൻഡാൽകോ, ഗ്രാസിം, ഡിവിസ് ലാബ്, അൾട്രാടെക് സിമെന്റ് ഇത്രയും കമ്പനികൾ ഉയർന്ന നഷ്ടവും നിഫ്റ്റിയിൽ ഉണ്ടാക്കി. അതായത് 50 സ്റ്റോക്കുകളിൽ നിന്നാണ് ഞാൻ ഈ പറയുന്നത്. 50 സ്റ്റോക്കുകളിൽ 35 സ്റ്റോക്കുകൾ ഇന്ന് പ്രോഫിറ്റിൽ അവസാനിച്ചപ്പോൾ 12 സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. Then നിഫ്റ്റിയുടെ ഈ ഒരു കഴിഞ്ഞ ഒരാഴ്ചത്തെ 5 ട്രേഡിംഗ് ഡേയ്സും പ്ലസ് 2 ഹോളിഡേയ്സും കൂടി കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ 178 പോയിന്റ് നഷ്ടമാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഫെബ്രുവരി മാസത്തെ ഓവറോൾ പെർഫോമൻസിൽ 37 പോയിന്റിന്റെ നഷ്ടം തന്നെയാണുള്ളത്. ജസ്റ്റ് ഒരു ബ്രേക്ക് ഈവൻ ആയിട്ട് ഒരു ഡോജി ആയിട്ട് മന്ത്ലി ക്യാൻഡിൽ മാറിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. Then നമ്മൾ ഇന്ത്യ വിക്സിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യ വിക്സ് ഇപ്പൊ 15.81-ലാണ്. 1.56%-ന്റെ ഒരു കുറവാണ് വന്നിട്ടുള്ളത്. ഇന്ത്യ വിക്സ് കുറയുന്നത് തീർച്ചയായിട്ടും ട്രേഡേഴ്സിന് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ബാങ്ക് നിഫ്റ്റിയിൽ നോക്കുകയാണെങ്കിൽ 174 പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. 930 പോയിന്റിന്റെ അഥവാ 2.06% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 45,057-ൽ നിന്നും 445 പോയിന്റ് ലാഭത്തിൽ 45,502-ലാണ് മാർക്കറ്റ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ഇനി ക്രൂഡ് ഓയിൽ $77.6 ഇന്നത്തെ പ്രൈസ് വന്നിരിക്കുന്നത്. ഗോൾഡ് റേറ്റ് ആണെങ്കിൽ $2004.97. ഗോൾഡ് റേറ്റ് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. USD INR rate നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യം ചെറിയ രീതിയിൽ സ്ലിപ്പായിട്ടുണ്ട്. 83 രൂപ ഒരു പൈസയാണ് ഇന്നത്തെ USD INR exchange rate. Institutional activities നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ investors 13,404 കോടിയുടെ ബൈങ്ങും 13,028 കോടിയുടെ സെല്ലിംഗ് നടത്തിയത് വഴി 376 കോടിയുടെ നെറ്റ് ബൈങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ investors നോക്കുകയാണെങ്കിൽ 9,167 കോടിയുടെ ബൈങ്ങും 8,893 കോടിയുടെ സെല്ലിംഗ് നടത്തിയത് വഴി 273 കോടി രൂപയുടെ നെറ്റ് ബൈയിങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 650 കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഇന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ സൈഡിൽ നിന്ന് നിക്ഷേപം എത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മൊത്തത്തിൽ ഈ മാസം നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 7,177 കോടിയുടെ നെറ്റ് ബൈയിങ് സെല്ലിംഗ് ആണ് കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണെങ്കിൽ 10,647 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ മാസത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ പെർഫോമൻസ് 3,469 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ഈ രേഖകൾ നമുക്ക് കാണിച്ചു തരുന്നത്. സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇന്ന് ഒട്ടുമിക്ക സെക്ടറുകളും നല്ല രീതിയിൽ ഗ്രീനിൽ തന്നെയാണ് അവസാനിച്ചിട്ടുള്ളത്. നിഫ്റ്റി മീഡിയ, നിഫ്റ്റി മെറ്റൽ ഈ രണ്ട് സെക്ടറുകൾ ഇന്ന് റെഡിലാണ് അവസാനിച്ചിട്ടുള്ളത്. ETF നോക്കുകയാണെങ്കിൽ ബാങ്ക് ബീസ് ഇന്ന് 1.1% ഹയസ്റ്റ് പ്രോഫിറ്റ് ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാ ബീസും ഇന്ന് ഗ്രീനിൽ തന്നെയാണ് അല്ലെങ്കിൽ പ്രോഫിറ്റിലാണ് അവസാനിച്ചിരിക്കുന്നത്. കോൾ ഇന്ത്യ, അതായത് മേജർ സ്റ്റോക്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ കോൾ ഇന്ത്യ 4.67%-ന്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ ഹിൻഡാൽകോ 12.53% ഉയർന്ന നഷ്ടവും മാർക്കറ്റിൽ രേഖപ്പെടുത്തി. Coal India, UPL, HDFC, AMC, Chola Finance, Shriram Finance, IEX, PNB, Voltas, REC Limited, Axis Bank, ICICI Bank, HDFC Life ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ മാർക്കറ്റിൽ ട്രേഡിംഗ് അവസാനിച്ചപ്പോൾ Hindalco, Grasim, Bharat Forge, Astral, Ind Hotels, Balakrishna Industries, Divi's Lab, UltraTech Cement, BPCL, Jindal Steel, PFC, Titan ഇത്രയും കമ്പനികൾ നഷ്ടത്തിലാണ്, ഉയർന്ന നഷ്ടത്തിലാണ് ഇന്ന് മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. NSE മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 1025 സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 1132 സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. പുട്ട് കോൾ റേഷ്യോ നിഫ്റ്റിയുടെ PCR വന്നിരിക്കുന്നത് 0.98 ആണ്. 21,743-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 66 പോയിന്റ് മുകളിലായിട്ട് 21,808-ലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ഫ്യൂച്ചറിന്റെ പ്രൈസ് സൈഡ് വൈസ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് കോൾ സൈഡിൽ 22,093 ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ പുട്ടിന്റെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ 21,500-ൽ 63 ലക്ഷം പുട്ടാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും കോളാണ് കൂടുതൽ റൈറ്റ് ചെയ്തിട്ടുള്ളത്. സെല്ലേഴ്സ് മാർക്കറ്റിനെ താഴോട്ട് വലിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ പുട്ട് കോൾ റേഷ്യോ 0.97 ആണ് വന്നിരിക്കുന്നത്. 45,502-ല് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 220 പോയിന്റ് മുകളിലായിട്ട് 45,722-ലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. Then highest open interest നോക്കുകയാണെങ്കിൽ 46,000-ല് 44 ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് 45,000-ല് 43 ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഒരു എന്താ പറയാ, രണ്ട് ഭാഗത്തോട്ടും സപ്പോർട്ടും റെസിസ്റ്റൻസും ഒരുപോലെ പവർഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇനി ഞങ്ങളുടെ ഇന്നത്തെ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് 2.92%-ന്റെ പ്രോഫിറ്റ് ആണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഏകദേശം 24 ട്രേഡിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്. നിഫ്റ്റിയിൽ 2.4%-ന്റെ ലോസ് ആണ്. ബാങ്ക് നിഫ്റ്റിയിൽ 10% പ്രോഫിറ്റ് ആണ്. ഫിൻ നിഫ്റ്റിയിൽ 4.3%-ന്റെ പ്രോഫിറ്റ് ആണ്. മിഡ് ക്യാപ്പിൽ 1.8%-ന്റെ പ്രോഫിറ്റ് ലോസ് ആണ്. സെൻസെക്സിൽ 4.8%-ന്റെ ലോസ് ആണ് ഇന്നുണ്ടായിരിക്കുന്നത്. ബാങ്ക് എക്സ് ഞങ്ങൾ ട്രേഡ് ചെയ്യാറില്ല. സ്റ്റോക്ക് ഓപ്ഷൻസിൽ 11.8%-ന്റെ പ്രോഫിറ്റ് ആണ്. മൊത്തത്തിൽ ഈ മാസം നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 11%-ന്റെ പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ 29%-ന്റെ പ്രോഫിറ്റ് ഉണ്ട്. ഫിൻ നിഫ്റ്റിയിൽ 20% വന്നിട്ടുണ്ട്. മിഡ് ക്യാപ്പ് ജസ്റ്റ് ബ്രേക്ക് ഈവനായി നിൽക്കുകയാണ്. ഇതുവരെ അതൊരു പ്രോഫിറ്റ് ലോസ് ഒന്നും തീരുമാനമായിട്ടില്ല. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ നോക്കാം നമുക്ക് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. സെൻസെക്സിൽ പറയുകയാണെങ്കിൽ ഇന്ന് ഇതുവരെയായിട്ട് ഈ മാസം 12.7%-ന്റെ പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. അതേപോലെ സ്റ്റോക്ക് ഓപ്ഷൻസിൽ പതിവ് പോലെ 44% പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഈ മാസത്തിൽ ഇതുവരെയായിട്ട് 19.8% അഥവാ 1 ലക്ഷം രൂപ ക്യാപിറ്റൽ വെച്ചിട്ട് 1 ലക്ഷം, സോറി, 6 ലക്ഷം രൂപ ക്യാപിറ്റൽ വെച്ചിട്ട് 1,19,000 രൂപയുടെ പ്രോഫിറ്റ് ആണ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ഇനി റാസ് ലെവൽസിലേക്ക് പോവുകയാണെങ്കിൽ റാസ് ലെവൽസ് ഇന്ന് ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ആയിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചത് നോ ട്രേഡ് സോണിൽ ടച്ച് ചെയ്തിട്ട് അല്ലെങ്കിൽ 20,000-ൽ ടച്ച് ചെയ്തിട്ട് തിരിച്ച് താഴോട്ട് ഇറങ്ങി വരും എന്നാണ്. പക്ഷെ ആ ഒരു മൂവ്മെന്റ് ഇന്ന് ഉണ്ടായില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും പതിവ് പോലെ ഒരു പ്രിക്കോഷൻ പോലെ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞു എന്ന് കരുതി മാർക്കറ്റ് മുകളിലോട്ട് പോവില്ല. ലൈവ് മാർക്കറ്റിലെ ഡാറ്റ നോക്കി കാൻഡിൽ സ്റ്റിക് പാറ്റേൺസ് നോക്കി അതിന്റെ കൂടെ പോകണം, ട്രെൻഡ് നോക്കി പോകണം എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മാർക്കറ്റ് ഞാൻ പ്രതീക്ഷിച്ചതിന്റെ അഗേൻസ്റ്റ് ആണ് പോയിട്ടുള്ളത്. ഇനി നാളെ ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി റാസ് ലെവൽസ് പ്രകാരം നോക്കുകയാണെങ്കിൽ നാളെ ഒരു അപ് മൂവ്മെന്റ് തരും എന്നാണ് നമ്മളോട് റാസ് ലെവൽസ് പറയുന്നത്. ഇന്നത്തെ ക്ലോസിംഗ്, ഇന്നത്തെ ഡേ ലോയുടെ മുകളിലായിരിക്കും നാളത്തെ ഡേ ലോ. ഇന്നത്തെ ഡേ ഹൈയുടെ കുറച്ച് മുകളിലായിരിക്കും. അതായത് നാളത്തെ ഒരു മൂവ്മെന്റ് കുറവായിരിക്കും, അപ് ഡൗൺ മൂവ്മെന്റ് കുറവായിരിക്കും എന്നാണ് നമ്മളോട് പറയുന്നത്. CPR-ഉം ഇതൊന്നും കൂടി നോക്കുമ്പോൾ, അതായത് നോ ട്രേഡ് സോണും CPR-ഉം തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരു അപ് മൂവ്മെന്റ് തന്നെയാണ് എന്ന് നമ്മളോട് പറയുന്നത്. പക്ഷെ CPR narrow CPR ഒന്നല്ല, ഒരല്പം വൈഡ് ആയിട്ടുള്ള CPR ആണ്. അതുപോലെ ഇന്നത്തെ ക്ലോസിംഗ് വന്നിരിക്കുന്നത് നാളത്തെ CPR-ന് മുകളിലാണ്. സോ അവിടുന്ന് അപ് മൂവ്മെന്റ് കിട്ടാൻ വേണ്ടി എന്തായാലും വളരെ ഈസി ആയിട്ട് സംഭവിക്കും എന്ന് തോന്നുന്നു. 45,885 ആണ് നാളത്തെ ഡേ ഹൈ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ റെസിസ്റ്റൻസ് ആയിട്ട് വരാൻ സാധ്യതയുള്ളത് 45,750, അതായത് ഇന്നത്തെ ഡേ ഹൈ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ഇൻ ബിറ്റ്വീൻ ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഒരു അപ് മൂവ്മെന്റ് കിട്ടുകയാണെങ്കിൽ ഇന്നത്തെ അത്രയും വലിയൊരു മൂവ്മെന്റ് കിട്ടില്ലെങ്കിൽ അതിനേക്കാൾ ചെറിയ ഒരു അപ് മൂവ്മെന്റ് ആണ് നാളത്തേക്ക് കിട്ടാൻ സാധ്യതയില്ല. എന്തായാലും വളരെ വൈകിയുള്ള ഈ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള, കൂടുതൽ കളർഫുൾ ആയിട്ടുള്ള പ്രസന്റേഷനും കൂടുതൽ ഡാറ്റയും ഒക്കെ ആയിട്ട് നാളെ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.